നമസ്കാരം. വർഷങ്ങൾ നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയൊരു കാര്യമുണ്ട്. ഒരു പോൺ അഡിക്റ്റിന്റെ തലച്ചോറിന് പത്ത് ദിവസം കൊണ്ട് സംഭവിക്കുന്ന മാറ്റം ഒരു ഡ്രഗ് അഡിക്റ്റിന്റെ തലച്ചോറിന് ഒരു വർഷം കൊണ്ട് മാത്രമേ സംഭവിക്കൂ. അതായത് തലച്ചോറിന് ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യുന്നത് പോണാണ്. ഡ്രഗ് അഡിക്ഷൻ മാത്രമല്ല, ഏത് അഡിക്ഷന്റെയും റിവാർഡ് സിസ്റ്റം പ്രവർത്തിക്കുന്നത് ഒരുപോലെയാണ്. ഈ വീഡിയോ മുഴുവൻ കണ്ടുകഴിഞ്ഞാൽ അടുത്ത തവണ പോൺ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പത്ത് വട്ടം ചിന്തിക്കും, ഉറപ്പാണ്. നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ആപ്പുകൾ നമ്മൾ വീണ്ടും വീണ്ടും തുറന്നു നോക്കുന്നത്? പക്ഷേ അതേസമയം ഒരു നോവൽ നമ്മൾ വീണ്ടും വീണ്ടും തുറന്നു നോക്കാറില്ല. അതിന്റെ കാരണം വളരെ സിമ്പിളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യവും കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു റീൽസ് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കൊരു കിട്ടുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഫീലിംഗ്. ആ ഫീലിംഗിന് പിന്നിൽ ഒരു കെമിക്കലുണ്ട്. അതിന്റെ പേരാണ് ഡോപ്പമിൻ. നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു പ്രത്യേക ഫീലിംഗാണ്. ആ ഫീലിംഗ് വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടി നമ്മുടെ തലച്ചോറ് നമ്മളോട് ആ ആപ്പ് വീണ്ടും തുറക്കാൻ ആവശ്യപ്പെടും. നിങ്ങളൊരു പോസ്റ്റ് കാണുന്നു, ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നു. നിങ്ങൾ വീണ്ടും സ്ക്രോൾ ചെയ്യുന്നു, വീണ്ടും ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നു. അങ്ങനെ ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കും. അറിയാതെ നമ്മൾ മണിക്കൂറുകളോളം ആ ആപ്പിൽ കുടുങ്ങിപ്പോകുന്നു. ഡോപ്പമിൻ ഒരു റിവാർഡ് ഹോർമോൺ കൂടിയാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ ഡോപ്പമിൻ റിലീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറ് ആ കാര്യം വീണ്ടും വീണ്ടും ചെയ്യാൻ നമ്മളെ നിർബന്ധിക്കും. കാരണം അതിന് വീണ്ടും ആ റിവാർഡ് കിട്ടണം. എത്രത്തോളം സന്തോഷം കിട്ടുന്നു അത്രത്തോളം കൂടുതൽ നമ്മൾ ആ കാര്യം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇനി പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: പോൺ കാണുമ്പോൾ നമ്മുടെ തലച്ചോറിന് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴോ ഇഷ്ടമുള്ള പാട്ടുകൾ കഴിക്കുമ്പോഴോ നല്ല സിനിമകൾ കാണുമ്പോഴോ ഒക്കെ നമ്മുടെ തലച്ചോറിൽ ഒരു നോർമൽ ഡോപ്പമിൻ റിലീസ് നടക്കും. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷെ പോൺ കാണുമ്പോൾ ഒരു നോർമൽ ഡോപ്പമിൻ റിലീസിന്റെ അഞ്ചിരട്ടി വരെ ഡോപ്പമിൻ റിലീസ് ചെയ്യപ്പെടും. ഇത് നമ്മുടെ തലച്ചോറിന്റെ റിവാർഡ് സിസ്റ്റത്തെ പൂർണ്ണമായും തകർത്ത് കളയും. കുറച്ചുകാലം കഴിയുമ്പോൾ സാധാരണ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഡോപ്പമിൻ ലെവൽ നമ്മുടെ തലച്ചോറിന് മതിയാകാതെ വരും. കാരണം അതിനിപ്പോൾ ഹൈ ഡോസ് ഡോപ്പമിൻ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു പോൺ അഡിക്റ്റ് ആദ്യമൊക്കെ സന്തോഷത്തോടെയാണ് പോൺ കാണുന്നത്. ആ ഫീലിംഗ് കിട്ടാൻ വേണ്ടി അവൻ വീണ്ടും വീണ്ടും പോൺ കാണും. പതിയെ അതൊരു ശീലമായി മാറും. പക്ഷെ കുറച്ചുകാലം കഴിയുമ്പോൾ ആ ഫീലിംഗ് കിട്ടാൻ വേണ്ടി അവന് കൂടുതൽ ശക്തമായ തീവ്രമായ പോൺ കണ്ടന്റുകൾ തേടിപ്പോകേണ്ടി വരും. ഒരു സിഗരറ്റ് അഡിക്റ്റിന് ആദ്യം ഒന്നോ രണ്ടോ സിഗരറ്റ് മതിയാകും. പിന്നെ അത് മൂന്നും നാലുമാകും. പിന്നെ അത് ആറും ഏഴുമാകും. അതേ അവസ്ഥ തന്നെയാണ് ഒരു പോൺ അഡിക്റ്റിനും സംഭവിക്കുന്നത്. പത്ത് വർഷത്തോളം നീണ്ട പഠനങ്ങൾക്ക് ശേഷം ശാസ്ത്രജ്ഞർ കണ്ടെത്തിയൊരു കാര്യമുണ്ട്. ഡ്രഗ് അഡിക്ഷൻ കാരണം തലച്ചോറിലെ ഫ്രണ്ടൽ ലോബ് ചുരുങ്ങിപ്പോകും. തീരുമാനങ്ങൾ എടുക്കാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നമ്മളെ സഹായിക്കുന്നത് ഈ ഫ്രണ്ടൽ ലോബാണ്. പക്ഷേ ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത് മൊബൈൽ ഫോൺ അഡിക്ഷനും പോൺ അഡിക്ഷനും കാരണം ഈ ഫ്രണ്ടൽ ലോബ് ചുരുങ്ങിപ്പോകാൻ സാധ്യതയുണ്ടെന്നാണ്. നമ്മളിൽ പലരും ഫോണിനടിമകളാണ്. പോൺ കാണുന്നത് ഇഷ്ടമുള്ളവരുമാണ്. സാധാരണ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മടുപ്പ് തോന്നുന്നുണ്ടാകും. കാരണം നിങ്ങളുടെ തലച്ചോറിന് ഹൈ ഡോസ് ഡോപ്പമിൻ മാത്രമേ ഇപ്പോൾ മതിയാകൂ. ബോറടിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്നുണ്ടാകും. അതുകൊണ്ടാണ് പഠിക്കാനുള്ള ശ്രദ്ധ ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നത്.
ശ്രദ്ധ കുറയുന്നതിനനുസരിച്ച് ഡോപ്പമിൻ ലെവൽ കുറയും. ഹൈ ഡോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ വീണ്ടും പോൺ കാണാൻ തുടങ്ങും. അങ്ങനെ പതിയെ പതിയെ നമ്മുടെ റിവാർഡ് സിസ്റ്റം പൂർണ്ണമായും നശിച്ചുപോകും. അതോടെ നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ആത്മവിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെടും.
പക്ഷേ ഇതിനൊരു പരിഹാരമുണ്ട്, പ്രായോഗികമായ ഒരു പരിഹാരം. Dopamine Detox ആണ് ഇതിനുള്ള വഴി. ഒരാഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഡോപ്പമിൻ ഉപവാസമെടുക്കുക. ആ ദിവസം നിങ്ങളുടെ തലച്ചോറിൽ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. Mobile phone, social media, porn, masturbation, ഇഷ്ടമുള്ള ഭക്ഷണം, ഗെയിംസ്, ഇതിൽ നിന്നെല്ലാം നിങ്ങൾ പൂർണ്ണമായും വിട്ടുനിൽക്കണം. ആ ദിവസം നിങ്ങൾ എവിടെയെങ്കിലും പുറത്തു പോകുക. മൊബൈൽ ഫോൺ എടുക്കരുത്. നിങ്ങൾക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാം, എഴുതാം, വ്യായാമം ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. പക്ഷേ ഡോപ്പമിൻ റിലീസ് ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ദിവസം വല്ലാതെ മടുപ്പ് തോന്നിയേക്കാം. എങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലാണെന്ന് മനസ്സിലാക്കിക്കോളൂ. നിങ്ങളുടെ തലച്ചോറിന് ബോറടിക്കാൻ ശീലിച്ചു കഴിഞ്ഞാൽ സാധാരണ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അത്ഭുതകരമായ സന്തോഷം നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. പോൺ പോലുള്ള കാര്യങ്ങൾ തലച്ചോറിനെ വളരെ മോശമായി ബാധിക്കും. നിങ്ങളുടെ തലച്ചോറിന് ബോറടിക്കാൻ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ പവർ വർദ്ധിക്കും. ഒരു കാര്യത്തിലും മടുപ്പ് തോന്നില്ല. ഇതൊരു അഡിക്റ്റഡ് ബ്രെയിൻ ശരിയാക്കാനുള്ള മാർഗമാണ്. ഇനി നമുക്ക് എങ്ങനെ പോണിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാമെന്ന് നോക്കാം. ഒന്ന്, റീപ്ലേസ്മെന്റ് ആക്ടിവിറ്റി. ഏതൊരു അഡിക്ഷൻ മാറ്റിയെടുക്കാനുള്ള ഒരു യൂണിവേഴ്സൽ ലോ ആണിത്. നിങ്ങളുടെ ആ ചീത്ത ശീലത്തെ നല്ലൊരു ശീലം കൊണ്ട് മാറ്റി സ്ഥാപിക്കുക. നിങ്ങൾ പോൺ കാണാൻ സാധ്യതയുള്ള സമയങ്ങൾ ശ്രദ്ധിക്കുക. ആ സമയങ്ങളിൽ പോൺ കാണാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റു കാര്യങ്ങൾ ചെയ്യുക. യൂട്യൂബിൽ ഇൻഫർമേറ്റീവായ വീഡിയോസ് കാണുക, നല്ല സിനിമകൾ കാണുക, കൂട്ടുകാരുമായി പുറത്തുപോകുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് സന്തോഷം തരുന്ന, മടുപ്പ് തോന്നാത്ത ഒരു കാര്യം ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ തലച്ചോറ് വീണ്ടും ഡോപ്പമിൻ കിട്ടാൻ വേണ്ടി പോണിലേക്ക് പോകും. നിങ്ങൾ ഈ വീഡിയോ കണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ വെറുമൊരു ഡോപ്പമിൻ ഡീടോക്സ് മാത്രം ചെയ്താൽ നിങ്ങൾ ഈ അഡിക്ഷനിൽ നിന്ന് പൂർണ്ണമായും പുറത്തുവരില്ല. കാരണം ഇത് വെറുമൊരു ശീലമല്ല, ഇത് നിങ്ങളുടെ തലച്ചോറിനെയും ശരീരത്തെയും ബാധിക്കുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ്. ഈ അവസ്ഥയിൽ ആറു വർഷത്തെ അനുഭവസമ്പത്തും മൂവായിരത്തിലധികം ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചതുമായ Superior Men Building Program എന്ന ഞങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് ഒരുപാട് സഹായകമാകും. ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും നിങ്ങളുടെ ആത്മാഭിമാനം തിരികെ നേടാനും ശ്രദ്ധ കൂട്ടാനും പഴയതിനേക്കാളും സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നയിക്കാനും ഈ പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കൊരു വെളിച്ചം മാത്രമാണ്. ഈ ഇരുട്ടിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങൾക്കൊരു കൈത്താങ് ആവശ്യമാണ്. ആ കൈത്താങ്ങാണ് ഈ പ്രോഗ്രാം. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നല്ല മാറ്റത്തിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഈ തീരുമാനമെടുക്കൂ.
രണ്ട്, നിങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുക. പോൺ കാണുന്നത് നിങ്ങളുടെ തലച്ചോറിനെയും ഭാവിയെയും എങ്ങനെയാണ് നശിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പലർക്കും ഇത് വെറും തമാശയായാണ് തോന്നാറ്. നിങ്ങൾക്കിത് എത്രത്തോളം ദോഷകരമാണെന്ന് മനസ്സിലായാൽ മാത്രമേ ഈ ശീലം മാറ്റിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. ഒരാഴ്ചയിൽ ഒരു ദിവസം ഡോപ്പമിൻ ഡീറ്റോക്സ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിപ്പിക്കുക. ചോദ്യം ഇതാണ്: നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ചെറിയ സന്തോഷം മതിയോ, അതോ നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടുന്നതിലൂടെ ലഭിക്കുന്ന വലിയ സന്തോഷം മതിയോ? ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോൺ അഡിക്ഷൻ ഉള്ള നിങ്ങളുടെ കൂട്ടുകാരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കണ്ടതിന് ഒരുപാട് നന്ദി.